നോക്കത്താ ദൂരത്ത് കണ്ടു നട്ടില്ല ഒരു തീം സോങ് വേണം, ഒരു ഹോണ്ടിങ് സോങ് വേണം. അപ്പോൾ ജെറി അമൽദേവും ബിച്ചു തിരുമല ഇരുന്നിട്ട് അതങ്ങ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് എനിക്ക് തൃപ്തി വരണില്ല, സത്യമായിട്ടും തൃപ്തി വരുന്നില്ല. ഒരു എട്ട് പത്ത് ദിവസം ഇരുന്നു. എട്ട് പത്ത് ദിവസം ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് പിരിയാം, പിരിഞ്ഞിട്ടൊരു ഗ്യാപ്പ് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിരിയാന്ന് പറഞ്ഞ സങ്കടം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വന്ന വർക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയില്ലോ ഇല്ലോ ഇല്ലോ എന്ന് പറഞ്ഞിട്ട് ബിച്ചു തിരുമല കട്ടിലിൽ കിടന്നിട്ട് ചങ്ങമ്പുഴയുടെ ഒരു കവിത പാടി, നല്ല ഈണത്തിൽ. ശ്യാമളേ സഖി ഞാനൊരു വെറും കാനനത്തിലെ പൂവല്ലേ. ഞാൻ പറഞ്ഞു ഇതാണ് എനിക്ക് വേണ്ടത്, ഈ മൂഡാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അഞ്ച് മിനിറ്റിനകം ആയിരം കണ്ണുമായി എന്ന് പറഞ്ഞ് സാധനം വന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ അതുണ്ട്, ദൈവമേ കൈതൊഴാൻ കാത്തി. അത് ഇപ്പം ഇപ്പം എല്ലാത്തിനകത്തും ടെക്നോളജി, ഇപ്പം റഹ്മാൻ്റെ മുക്കാല മുക്കാബല ലൈല എന്ന് പാടുന്ന പാട്ട് സത്യത്തിൽ മുകേഷിൻ്റെ പ്യാറുവായിക്ക് ആ മെലഡി ആ മെലഡി എന്ന് പറഞ്ഞ സാധനം അങ്ങോട്ട് കയ്യിലോട്ട് എടുത്ത് വെച്ചിട്ട് അതിന് ആടയാഭരണങ്ങൾ അണിയിക്കുകയാണ്. ഞാനും ചെയ്യുന്നത് തന്നെയാണ്.